ഉരുൾപൊട്ടൽ സാധ്യത പ്രവചിക്കാൻ കേരള സർവകലാശാലയുടെ ആപ്പ്. മണ്ണിന്റെ കനവും പ്രദേശത്തിന്റെ നിരപ്പും കണക്കിലാക്കി അവിടെ എത്ര മഴ പെയ്താൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്ന് കണക്കാക്കുന്ന ആപ്പിന് കേരള സർവകലാശാല രൂപം നൽകിയെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. സ്പ്ലിക് എന്ന പേരിലുള്ള ആപ്പിന്റെ രൂപമാതൃക റിപ്പോർട്ട് സർവകലാശാല അധികൃതർ മന്ത്രിക്ക് സമർപ്പിച്ചു. നിലവിലെ പ്രകൃതി ദുരന്ത പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമായ സംരംഭമാണ് ഉരുൾപൊട്ടലുകൾ മുൻകൂട്ടി മനസ്സിലാക്കാവുന്ന ആപ്പ് എന്ന് മന്ത്രി പറഞ്ഞു. ഭൗമശാസ്ത്ര ഗവേഷകനും കേരള സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ കെ എ സജിൻകുമാറിന്റേതാണ് ആപ്പിന്റെ ആശയം. ട്രാൻസ്ലേഷൻ ഗവേഷണത്തിനും നവീന ആശയങ്ങളുടെ വികസിപ്പിക്കലിനുമായി കേരള സർവകലാശാലയിൽ സ്ഥാപിച്ച Translation Research and Innovation Centre വഴിയാണ് ആപ്പ് യാഥാർത്ഥ്യമാക്കുക. മുൻകാല ഉരുൾപൊട്ടൽ സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഉരുൾപൊട്ടലുണ്ടാകാവുന്ന മഴയുടെ അളവ് ആദ്യം നിർണ്ണയിക്കുക. ഒരു മീറ്റർ കനവും ഇരുപത് ഡിഗ്രി ചെരിവുമുള്ള പ്രദേശത്ത് രണ്ട് ദിവസം കൊണ്ട് നൂറ് മീറ്റർ മഴ പെയ്താൽ അത് അത് ഉരുൾപൊട്ടലിന് പ്രകോപനമാകും. അങ്ങനെയുള്ളിടത്ത് മഴവീഴ്ച ആ അളവിൽ നാലിലൊന്നെത്തുമ്പോൾ ആപ്പ് ഒന്നാം മുന്നറിയിപ്പ് നൽകും. മഴ നിശ്ചിത അളവിൽ പകുതിയിലെത്തുമ്പോൾ രണ്ടാം മുന്നറിയിപ്പ് നൽകും. മുക്കാൽ ഭാഗമെത്തുമ്പോൾ അന്തിമ മുന്നറിയിപ്പ് നൽകും. മുന്നറിയിപ്പുകളെല്ലാം ഉരുൾപൊട്ടലിൽ ചെന്നെത്തണമെന്നില്ലെങ്കിലും ജാഗ്രതയോടെ കാര്യങ്ങളെ കാണാൻ മുന്നറിയിപ്പുകൾ സഹായിക്കും. പൈലറ്റ് പഠനമാണിപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ ഓട്ടോമാറ്റിക് മഴമാപിനികൾ ഉപയോഗിച്ച് ആപൽസാധ്യത മുൻകൂട്ടി കണക്കാക്കലാണ് അടുത്ത ഘട്ടം ഗവേഷണം, മന്ത്രി പറഞ്ഞു. വാർഡുകളിൽ ഓട്ടോമാറ്റിക് മഴമാപിനികൾ ഉപയോഗിച്ച് ആപൽസാധ്യത മുൻകൂട്ടി കണക്കാക്കലാണ് അടുത്ത ഘട്ട ഗവേഷണം, മന്ത്രി പറഞ്ഞു. ആധാരം ഇനി വീട്ടിലിരുന്ന് ചെയ്യാം. ഭൂമി രജിസ്ട്രേഷൻ, അളവ്, പോക്കുവരവ് എന്നിവയെല്ലാം പൂർണ്ണമായി ഓൺലൈനാക്കുന്ന രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ വകുപ്പുകളിൽ നടന്നിരുന്ന ഭൂസേവനങ്ങൾ ഒറ്റ പോർട്ടലിലേക്ക് മാറ്റുന്നതോടെ ഈ മൂന്ന് കാര്യങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാനാകുമെന്നതാണ് നേട്ടം. ഭൂമി ഇടപാടിന് മുൻപായി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ തണ്ടപ്പേർ സർട്ടിഫിക്കറ്റിന് വേണ്ടി റവന്യൂ വകുപ്പിനും സ്കെച്ചിനായി സർവേ വകുപ്പിനും അപേക്ഷ നൽകണം. ഇവ കിട്ടിയാൽ രജിസ്ട്രേഷനിലേക്ക് കടക്കാം. ആധാരത്തിന്റെ വിവിധ മാതൃകകൾ പോർട്ടലിൽ ഉണ്ടാകും. താങ്കൾക്ക് അനുയോജ്യമായ മാതൃക ആധാര വ്യക്തിവിവരങ്ങൾ ചേർത്താൽ മതി. ആധാരമെഴുത്തുകാരുടെ സഹായത്തോടെ ഇത് ചെയ്യാം. ഇ സ്റ്റാമ്പിനും രജിസ്ട്രേഷനുമുള്ള ഫീസ് ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് അടയ്ക്കണം.
ഇടനിലക്കാരെ ഒഴിവാക്കാനും അധിക ഫീസ് വാങ്ങാതിരിക്കാനുമാണിത്. ആധാരമെഴുത്ത് പൂർത്തിയാക്കിയാൽ ഒപ്പിടുന്നതിന് ഉടമ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോകേണ്ടി വരും. സബ് രജിസ്ട്രാർ ഓഫീസിൽ എത്താതെ രജിസ്ട്രേഷൻ നടത്തുന്ന സംവിധാനം കൊണ്ടുവരാനും ശ്രമം നടക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തന്നെ സർവേ റവന്യൂ രേഖകളിൽ പുതിയ ഉടമയുടെ പേരും വിവരങ്ങളും രേഖപ്പെടുത്തും. അതുകൊണ്ടുതന്നെ പോക്കുവരവ് ചെയ്യാൻ പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. സ്ഥലപരിശോധന ആവശ്യമുള്ള പോക്കുവരവ് കേസുകളിൽ ഉദ്യോഗസ്ഥ സംഘത്തിന് തത്സമയം തന്നെ അറിയിപ്പുകൾ നൽകും. I L M I S portal വഴി ഓൺലൈനായി മൂന്ന് വകുപ്പുകൾക്കുമുള്ള ഫീസ് അടയ്ക്കാം. തെരുവുനായയുടെ ആക്രമണത്തിന് നഷ്ടപരിഹാരം. തെരുവുനായകളുടെ ആക്രമണത്തിനിരയായവർക്ക് പതിനഞ്ച് പോയിന്റ് ആറ് എട്ട് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ ഉത്തരവായി. ഇത് സംബന്ധിച്ച് പരാതികൾ പരിഹരിക്കുന്ന ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയുടെ നാൽപ്പത്തിരണ്ടാമത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. മുപ്പത്തിനാല് പേർക്കുള്ള തുകയാണ് ഇപ്പോൾ അനുവദിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലത്തെ അപേക്ഷ അപേക്ഷകരിൽ നിന്നാണ് ഇത്രയും പേർക്ക് തുക നൽകുന്നത്. തെരുവുനായ തെരുവുനായ ശല്യത്തിന് ഇരയായവർക്ക് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ രണ്ടാ രണ്ടായിരത്തി പതിനെട്ടിലാണ് ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയെ സുപ്രീം കോടതി നിയോഗിച്ചത്. കമ്മിറ്റി നിശ്ചയിക്കുന്ന നഷ്ടപരിഹാരം കൃത്യമായി നൽകിയില്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ കോടതിയലക്ഷ്യ നടപടികളും ശിക്ഷയും നേരിടേണ്ടി വരുന്നതാണ്. കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന നഷ്ടപരിഹാര തുക അപേക്ഷിച്ച തീയതി മുതൽ നൽകുന്നതുവരെ ഒൻപത് ശതമാനം പലിശ സഹിതം കൊടുക്കണം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും അപേക്ഷ നൽകിയവരാണ് ബഹുഭൂരിപക്ഷവും. ഉത്തരവ് കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിനകം തുക വിതരണം ചെയ്ത് റിപ്പോർട്ട് നൽകണമെന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂത്തുപറമ്പ് നഗരസഭയിൽ നിന്നുള്ള അപേക്ഷകനാണ് ഏറ്റവുമധികം നഷ്ടപരിഹാര തുക ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപ. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അപേക്ഷകന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് രൂപ നൽകണം. മറ്റുള്ളതൊക്കെ ഒരു ലക്ഷത്തിൽ താഴെയുള്ള തുകയാണ്. എണ്ണായിരത്തോളം അപേക്ഷകളാണ് ഇതിനകം കമ്മിറ്റിയുടെ മുന്നിലെത്തിയത്. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയടക്കം കേട്ടാണ് തീരുമാനമെടുക്കുന്നത്. ഘട്ടം ഘട്ടമായി കമ്മീഷൻ നഷ്ടപരിഹാരം നിർദ്ദേശിച്ചു വരികയാണ്. ടോൾ പ്ലാസയുടെ ക്യൂ എത്ര നീണ്ടാലും ടോൾ അടയ്ക്കാതെ വാഹനം കടത്തിവിടില്ല. ക്യൂ നീണ്ടാലും ഇനി ടോൾ അടപ്പിച്ചേ വിടൂ. ദേശീയപാതയിലെ ടോൾ ബൂത്തുകളിൽ വാഹനങ്ങളുടെ നിര നൂറ് മീറ്ററിൽ അധികമായാൽ ഗേറ്റ് തുറന്ന് ടോൾ ഈടാക്കാതെ വാഹനങ്ങൾ കടത്തിവിടണമെന്ന നിബന്ധന ദേശീയപാത അതോറിറ്റി ഒഴിവാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേശീയപാത അതോറിറ്റി പുറത്തിറക്കിയ ടോൾ പ്ലാസയുടെ പ്രവർത്തന മാർഗരേഖയിൽ ഉൾപ്പെടുത്തിയിരുന്ന ടോൾ പ്ലാസകളിലെ സർവീസ് ടൈം നിയന്ത്രണമെന്ന നിയന്ത്രണമാണ് എടുത്തുകളഞ്ഞത്. ഒരു വാഹനത്തിൽ നിന്ന് ടോൾ ഈടാക്കൽ നടപടിക്രമങ്ങൾ പത്ത് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കണമെന്നായിരുന്നു മുൻ മാനദണ്ഡം. ഒരു സമയത്തും ഒരു ഗേറ്റിലും കാത്തുനിൽക്കുന്ന വാഹനങ്ങളുടെ നിര നൂറ് മീറ്ററിൽ കൂടുതൽ പാടില്ല. കൂടിയാൽ ഗേറ്റ് തുറന്ന് ടോൾ വാങ്ങാതെ വാഹനങ്ങൾ കടത്തിവിടണം. ഇക്കാര്യം ടോൾ ബൂത്തിൽ പ്രദർശിപ്പിക്കണമെന്നും റോഡിൽ നൂറ് മീറ്റർ മഞ്ഞവരയിൽ അടയാളപ്പെടുത്തണമെന്നും മാർഗരേഖയിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. ഈ നിബന്ധനകളാണ് ഇപ്പോൾ ഒഴിവാക്കിയത്. രണ്ടായിരത്തി എട്ടിലെ ദേശീയപാത ഫീ കളക്ഷൻ റൂൾ പ്രകാരമാണ് തീരുമാനമെന്നും പുതിയ ഉത്തരവിൽ പറയുന്നു. ഇനി മുതൽ ടോൾ ബൂത്തുകളിൽ സാങ്കേതിക തടസ്സമോ യാത്രക്കാരുമായി തർക്കങ്ങളോ മറ്റോ ഉണ്ടായി കാലതാമസം നേരിട്ടാലും പിന്നിലുള്ള വാഹനങ്ങൾ കാത്തുകിടന്ന് ടോൾ അടച്ചാൽ മാത്രമേ കടത്തിവിടുകയുള്ളൂ. ശബരിമലയിലെ കേടായ അരവണ ഇനി വളമാകും. ശബരിമല സന്നിധാനത്ത് ഒന്നര വർഷമായി സൂക്ഷിച്ചിരിക്കുന്ന കേടായ അരവണ അടുത്ത മാസത്തോടെ പൂർണ്ണമായി നീക്കുമെന്ന് ദേവസ്വം. ആറര ലക്ഷത്തിലധികം ടിൻ അരവണ വളമാക്കി മാറ്റാനാണ് ഏറ്റുമാനൂർ ആസ്ഥാനമായ കമ്പനി കരാറെടുത്തിരിക്കുന്നത്. ആറ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ടിൻ കേടായ അരവണയാണ് സന്നിധാനത്ത് കെട്ടിക്കിടക്കുന്നത്. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ ശാസ്ത്രീയമായി നശിപ്പിക്കണമെന്ന കോടതി നിർദ്ദേശം വന്നെങ്കിലും നടപടികൾ നീണ്ടുപോയി. സെപ്റ്റംബറോടെ കേടായ അരവണ പമ്പ കടക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ഒന്നേകാൽ കോടിക്ക് ഏറ്റുമാനൂർ ആസ്ഥാനമായി സ്വകാര്യ കമ്പനി കരാർ എടുത്തിട്ടുണ്ട്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് ഏലക്കയിൽ കീടനാശിനി സാന്നിധ്യമുണ്ടെന്ന് ആരോപണത്തെ തുടർന്ന് ഹൈക്കോടതി അരവണ വിൽപ്പന തടഞ്ഞത്. എന്നാൽ കീടനാശിനി സാന്നിധ്യം തെളിയിക്കാൻ ഹർജിക്കാരനായില്ല. കേസ് തള്ളിപ്പോയി. എന്നാൽ അപ്പോഴേക്കും അരക്കോടിയിലധികം രൂപയുടെ അരവണ നശിച്ചുപോയിരുന്നു. പെൻഷൻ മസ്റ്ററിംഗ് സമയപരിധി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനായുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ചത്. ഈ സമയത്തിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ച് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിന ഇതിനോടകം എൺപത്തിയഞ്ച് ശതമാനത്തോളം പൂർത്തീകരിച്ചു. കിടപ്പ് രോഗികളായുള്ളവരുടെ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് പൂർത്തീകരിച്ചു വരുന്നു. അടുത്ത പെൻഷൻ വിഹിതം ലഭിക്കുന്നതിന് ഈ ഈ തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തേ മതിയാകൂ എന്നുള്ളതുകൊണ്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇനിയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി താങ്കളുടെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് അറിയിക്കുന്നു.
സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാൽ അവസാന ദിവസത്തോളം ആകാറായിട്ടും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഉള്ളതിനാൽ മസ്റ്ററിംഗിന്റെ അവസാന തീയതി നീട്ടണം എന്ന് അക്ഷയ സംരംഭകരുടെ സംഘടന അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു.